Hi friends, Mini's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു നാടൻ കറിയാണ് ഇന്ന് വെക്കുന്നത്. മത്തങ്ങായും കൊണ്ടൊരു നല്ലൊരു കറി. പത്ത് മിനിറ്റിനകം നമുക്ക് ഈ കറി ഉണ്ടാക്കാൻ പറ്റും. മത്തങ്ങ, പച്ചമുളക്, ഉള്ളി ഇത്രയും സാധനം മതി. പിന്നെ തേങ്ങ വേണം. അതുകൊണ്ട് നമുക്ക് പെട്ടെന്നൊരു കറി ഉണ്ടാക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഈ മത്തങ്ങ തൊലിയെല്ലാം കളഞ്ഞ് ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. മത്തങ്ങ എല്ലാം അരിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് ഇതുപോലെ അരിയണം. ഒത്തിരി കനം കൂടല്ല, തീരെ കനം കുറയ്ക്കല്ല. ഇതുപോലെ രീതിയിൽ നീളത്തിൽ അരിഞ്ഞെടുക്കണം. തീരെ കനം കുറച്ചെടുക്കല്ലേ. ഇതുപോലെ എല്ലാം ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കറി വെക്കാം. ഒരു പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ആദ്യമേ എണ്ണയ്ക്കകത്തോട്ട് ഉള്ളിയാണ് ഇടേണ്ടത്. ഒത്തിരി വഴഞ്ഞു വരണ്ട, ചെറുതായിട്ടൊന്ന് വഴന്നാൽ മതി. വഴന്ന് കഴിയുമ്പോഴത്തേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന മത്തങ്ങ ഇതിലേക്ക് ഇടാം. മത്തങ്ങ ഇട്ടൊന്ന് വഴന്ന് ഒരു ശകലം ഒന്ന് വഴന്ന് വരുമ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. പിന്നെ ഉപ്പിടാം. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. മത്തങ്ങ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിക്കണം. വെള്ളം കൂടിപ്പോകല്ലേ, ഒരു സ്വല്പം ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മൂടി വെച്ചൊന്ന് ഇതൊന്ന് വേവിച്ചെടുക്കാം. വരുന്ന സമയം നമുക്കിതിനൊന്ന് അരപ്പ് ഒന്ന് അരച്ചുകൊണ്ട് വരാം. അതിനായിട്ട് മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് പിടി തേങ്ങ അതിലേക്ക് ഇടാം. രണ്ടോ മൂന്നോ ചെറിയ ഉള്ളി ഇടാം. മൂന്നാലഞ്ച്, ഇത് ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് മൂന്നാലെണ്ണം എടുത്തത്, അല്ലെ വലുതാണെങ്കിൽ രണ്ട് വെളുത്തുള്ളി എടുക്കാം. ഇനി ആവശ്യത്തിന് അവരവരുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ഇടാം. ഞാൻ രണ്ട് പച്ചമുളക് ചെറുതായിട്ട് ഇട്ടിട്ടുണ്ട്. രണ്ട് പച്ചമുളക്. then നമുക്ക് ജീരകം ഇടണം. ജീരകം ജീരകം കൂടി ഇടാം ഇതിനകത്ത്. നമുക്കെന്നു അരച്ചുകൊണ്ട് വരണം. തീരെ അരഞ്ഞു പോകല്ലേ, പക്ഷേ നമ്മൾ തോരനൊക്കെ അരയ്ക്കുന്ന പോലെ അല്ല, ഇച്ചിരി ഒന്ന് അരഞ്ഞു അരഞ്ഞു വരണം. ഇത് അരയ്ക്കാം. ഇത് മഞ്ഞപ്പൊടി നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ മത്തങ്ങയ്ക്കകത്ത് ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് വേണമെങ്കിൽ ഒരു സ്വല്പം ഒരു പിഞ്ചിടാം, ഇല്ലെങ്കിൽ വേണം. ഞാൻ ഇടാതാണ് അരച്ചെടുക്കുന്നത്. ആണ് അരച്ചുകൊണ്ട് വരേണ്ടത്. കണ്ടോ, മഞ്ഞൾ ചേർത്തിട്ടില്ല. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കളർ വേണമെങ്കിൽ ഇച്ചിരി മഞ്ഞൾ ചേർക്ക്. അപ്പം എന്തേ ഇതെല്ലാം ഒന്ന് ഒത്തിരി ഇത് വെന്ത് പോകല്ലേ മത്തങ്ങ, ഇടയ്ക്കിടയ്ക്ക് കഷ്ണങ്ങൾ കടിക്കാൻ കിട്ടണം. കുറച്ച് നമുക്ക് ഉടയ്ക്കണം ഇതും കൊണ്ട്. ഇനി നമുക്ക് ഈ അരപ്പ് ഇതിലേക്ക് ഇടാം. ജാറിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് സ്വല്പം വെള്ളം ഇതിലേക്ക് ഒഴിക്കാം. നമുക്കിനി ഈ തേങ്ങയുടെ പച്ചമണമെല്ലാം മാറുന്നിടം വരെ ഇതൊന്നൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വെള്ളം ഒന്ന് പറ്റിച്ചെടുക്കാം.
ഇനി നമുക്ക് ഫ്രഷായിട്ടുള്ള കരിയാപ്പില, എത്ര വേണേലും കരിയാപ്പില ഇടാം. കരിയാപ്പില ഇടുന്നതോറും നല്ല ടേസ്റ്റാണ്. ഈ ഇങ്ങനെ മത്തങ്ങ ഒന്ന് കറി വെക്കണം, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഉപ്പ് നോക്കണം, ഉപ്പില്ലായിരുന്നു, കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ടുണ്ട്. ഇത് നല്ലവണ്ണം ഈ അരപ്പിനകത്ത് വെള്ളം ഒന്ന് പറ്റിക്കണം. അഞ്ചാറ് മത്തങ്ങയൊക്കെ ഇങ്ങനെ നമുക്ക് ഒടി ഉടച്ചിട്ട് കൊടുക്കാം. മൊത്തം ഉടയ്ക്കല്ലേ, കുഴഞ്ഞു പോലെ ചെറിയതായിട്ട് നമുക്ക് വേണം മത്തങ്ങ. ഇനി നമുക്ക് ഇതെല്ലാം പറ്റി വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്തിട്ടിട്ട് നമുക്കിതിവിടെ വെക്കാവ്. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം നീ രണ്ട് സാധനങ്ങളൊക്കെ ചേർക്കാനുണ്ട്. അപ്പം നമുക്ക് നീ തീ ഓഫ് ചെയ്തിട്ട് വെക്കാം. തണുത്ത് കഴിഞ്ഞാണ് നമ്മൾ നീ തൈരാണ് ഒഴിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇന്ന് തണുക്കട്ടെ. നല്ലോണം ആറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കട്ട തൈരാണ് ഒഴിക്കേണ്ടത്. ഓരോരുത്തരുടെ പുളിയുടെ ഇതനുസരിച്ച് വേണം. ഒത്തിരി പുളിയില്ലാത്ത തൈര് വേണം ഒഴിക്കാൻ. രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. തീ കത്തിച്ചിട്ടില്ലായിരുന്നു. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ തീ കത്തിക്കണ്ട. ഇത് ആ അതിനകത്തുള്ള ചെറിയ ചൂടിലിരുന്ന് വെച്ചാൽ മതി. ഇനി ലാസ്റ്റ് നമുക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ, പച്ച വെളിച്ചെണ്ണയും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഒഴിക്കാം. കരിയാപ്പില ഇട്ട് മൂടി വെക്കാം. ഒന്നും പറയാനില്ല, സൂപ്പർ ടേസ്റ്റായിട്ടുള്ളൊരു മത്തങ്ങ കറിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.